ചെറിയ 2 മാസത്തിനുള്ളിൽ എല്ലാവിധത്തിലുള്ള സർവേകളും പൂർത്തിയാക്കി പൂർണ്ണമായ ടൗൺഷിപ്പ് എന്ന പുനരധിവാസ പ്രവർത്തനത്തിലേക്ക് നമ്മൾ യാത്രയാകുന്ന അഭിമാന നിമിഷത്തിൽ നാം വീണ്ടും ഒത്തുചേരുകയാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. സർക്കാർ എന്ന് ഞങ്ങൾ ആവർത്തിച്ചു പറയുന്നത്, ഈ ദുരന്തഘട്ടത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ നയിക്കുന്ന ഗവൺമെന്റ് എന്നതിന്റെ അർത്ഥം, ഉചിതമായ സർക്കാർ എന്നതിന്റെ അർത്ഥം കേവലം 21 പേരടങ്ങുന്ന മന്ത്രിസഭ മാത്രമല്ല, 3.5 കോടി വരുന്ന മലയാളികളുടെ സ്വപ്നവും പ്രതീക്ഷയും അവരുടെ വികാരങ്ങളും വിചാരങ്ങളും പിന്തുണയും കൂടിയതാണ് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന പിണറായി നയിക്കുന്ന ഉചിതമായ സർക്കാർ. അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ MLA-മാരും MP-മാരും ജനപ്രതിനിധികളും എല്ലാം അടക്കം നമ്മൾ ഒരു മനസ്സായി ഈ ഘട്ടത്തിൽ ഒത്തുചേർന്നിരിക്കുന്നത്. ഇവിടെ നാം അവസാനത്തെ ദുരന്തബാധിതനെയും പുനരധിവസിപ്പിക്കും. അവസാനത്തെ മനുഷ്യനെയും ദുരന്തബാധിതന്റെയും മനസ്സിലെ സ്വപ്നങ്ങൾക്ക് പൂക്കുന്നത് പോലെ നിറം കൈവരിക്കാൻ കഴിയുന്ന വിധത്തിൽ ആ പ്രശ്നങ്ങൾ പരിഹരിക്കും. ഈ പുനരധിവാസത്തിന്റെ തുടക്കത്തിൽ നമ്മുടെ പ്രവർത്തനം അവസാനിക്കുന്നില്ല.
നമസ്കാരം. അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ സാധിക്കുമ്പോഴാണ് മനുഷ്യർക്ക് സംതൃപ്തിയും ചാരിതാർത്ഥ്യവും ഉണ്ടാകുന്നത്. വയനാട് ചൂരൽമല മുണ്ടക്കൈ ഭാഗത്തുണ്ടായ ഉരുൾപൊട്ടലിൽ സർവസ്വവും നഷ്ടപ്പെട്ട് ഇനി ജീവിതം തന്നെ സാധ്യമല്ല എന്ന് വിചാരിച്ചിരുന്ന ഉരുൾപൊട്ടലിൽ ശേഷിച്ചിരുന്ന ആളുകളുടെ സ്വപ്നങ്ങൾക്ക് ഒരു പരിസമാപ്തി ഉണ്ടാകുന്നു. വയനാടിൻ്റെ പുനരധിവാസ പാക്കേജുകൾ, ആ പദ്ധതികളുടെ തറക്കല്ലിടലായിരുന്നു കഴിഞ്ഞ ദിവസം. മുഖ്യമന്ത്രി പിണറായി വിജയൻ വയനാടിൻ്റെ പുനരധിവാസ പദ്ധതികൾക്ക് തറക്കല്ലിട്ടുകൊണ്ട് സർക്കാർ ജനങ്ങൾക്കൊപ്പം തന്നെയാണ് എന്ന് തന്നെയാണ് പറഞ്ഞത്. വയനാട്ടിൽ ജനങ്ങൾക്ക് ഇനി ഒരിക്കലും ജീവിതം, അതായത് ചൂരൽമല മുണ്ടക്കൈ ഭാഗത്ത് ജനങ്ങൾക്ക്, ഉരുൾപൊട്ടൽ അവശേഷിച്ചിരിക്കുന്ന ജനങ്ങൾക്ക് ജീവിതം സുസാധ്യമാണ് എന്ന് വിളിച്ചോതിക്കൊണ്ട് തന്നെയാണ് സർക്കാർ ഇവർക്കൊപ്പം നിൽക്കുന്നത് എന്നാണ് ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ച റവന്യൂ വകുപ്പ് മന്ത്രി രാജനും പറഞ്ഞത്. വയനാടിൻ്റെ ദുഃഖവും ദുരിതവും ഏതെങ്കിലും പുനരധിവാസ പാക്കേജുകൾ കൊണ്ട് പരിഹരിക്കാവുന്നതല്ല. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട ആളുകൾ ഒരു പ്രദേശം മുഴുവനായി തന്നെ ഒലിച്ചു പോയിരിക്കുന്നു. പലരും ഇനിയും കണ്ടുകിട്ടാനുണ്ട്. ഒരു വീട്ടിലെ ഒട്ടുമിക്ക ആളുകളും അല്ലെങ്കിൽ പൂർണ്ണമായും തന്നെ പലരും മരിച്ച അവസ്ഥയിലുണ്ട്. വീട് എവിടെയായിരുന്നു, നാട് എവിടെയായിരുന്നു, കാട് എവിടെയായിരുന്നു, മല എവിടെയായിരുന്നു എന്ന് തിരിച്ചറിയാൻ വയ്യാത്ത അവസ്ഥയിൽ ഉരുൾപൊട്ടൽ ചൂരൽമലയെയും മുണ്ടക്കൈയെയും മാറ്റിമറിച്ചിരിക്കുന്നു. എന്നാൽ ദുരന്തം കഴിഞ്ഞ് അനവധി നാളുകൾ പിന്നിടുമ്പോഴും പുനരധിവാസത്തിൻ്റെ പ്രക്രിയകൾ, പ്രവൃത്തികൾ തുടങ്ങാനാവുന്നു എന്നുള്ള ചാരിതാർത്ഥ്യത്തിൽ തന്നെയാണ് സർക്കാർ. ചൂരൽമലയിലെ പുനരധിവാസ പാക്കേജുകൾ വിസ്തരിച്ചുകൊണ്ടും അതിനെക്കുറിച്ച് വിശദമായി സംസാരിച്ചുകൊണ്ടും ഈ പദ്ധതികളുടെ തറക്കല്ലിടുന്ന ചടങ്ങിൽ സംബന്ധിക്കുവാൻ ഭാഗ്യം കിട്ടിയതിൽ, അവസരം കിട്ടിയതിൽ സന്തോഷമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് റവന്യൂ വകുപ്പ് മന്ത്രി രാജൻ നടത്തിയ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
രക്ഷകർത്താക്കളാൽ ഇല്ലാതെ ഒറ്റപ്പെട്ടു പോയ 21 കുട്ടികൾക്ക് 25 വയസ്സുവരെയുള്ള വിദ്യാഭ്യാസത്തിന്റെ ചുമതല നാം ഏറ്റെടുക്കുന്നു. ചികിത്സയ്ക്കുള്ള തുടർ നടപടികൾ ചേരുന്നു. ഇതെല്ലാം കൂടിയതാണ് ചൂരൽമലയിലെ പുനരധിവാസ പ്രക്രിയ. ആ പ്രക്രിയയുടെ ഭാഗമായി ഈ ദുരന്തമുണ്ടായി 63-ാമത്തെ ദിവസം എൽസ്റ്റോണിലും നെടുമ്പാലയിലുമുള്ള രണ്ട് എസ്റ്റേറ്റുകൾ, ഏറ്റവും സുരക്ഷിതമാണെന്ന് നാം കണ്ടെത്തിയ രണ്ട് എസ്റ്റേറ്റുകൾ ഏറ്റെടുത്ത് ആ എസ്റ്റേറ്റുകൾ ഏറ്റെടുത്ത നടപടികൾ ഗവൺമെന്റ് ഉത്തരവായി ഒക്ടോബർ 4 തന്നെ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. വ്യവഹാരങ്ങളിൽ പെട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് പകുതിയിലേറെ വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കാമായിരുന്നു. നിർഭാഗ്യവശാൽ കോടതി വ്യവഹാരങ്ങളിലേക്ക് പോയി ഡിസംബർ 27 വരെ നമുക്ക് കാത്തിരിക്കേണ്ടി വന്നു. 4 ദിവസം കൊണ്ട് എല്ലാ നിലപാടുകളും എടുത്തു. നമുക്ക് വീട് പണിതു തരാമെന്ന് പ്രഖ്യാപിച്ച ജനങ്ങളോട് സമ്മതിച്ച എല്ലാവരുടെയും യോഗങ്ങൾ വിളിച്ചു ചേർത്ത് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് സംസാരിച്ചു. ചെറിയ 2 മാസത്തിനുള്ളിൽ എല്ലാ വിധത്തിലുള്ള സർവേകളും പൂർത്തിയാക്കി പൂർണ്ണമായ ടൗൺഷിപ്പ് എന്ന പുനരധിവാസ പ്രവർത്തനത്തിലേക്ക് നമ്മൾ യാത്രയാകുന്ന അഭിമാന നിമിഷത്തിൽ നാം വീണ്ടും ഒത്തുചേരുകയാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. സർക്കാർ എന്ന് ഞങ്ങൾ ആവർത്തിച്ചു പറയുന്നത് ഈ ദുരന്തഘട്ടത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ നയിക്കുന്ന ഗവൺമെന്റ് എന്നതിന്റെ അർത്ഥം, ഉചിതമായ സർക്കാർ എന്നതിന്റെ അർത്ഥം കേവലം 21 പേരടങ്ങുന്ന മന്ത്രിസഭ മാത്രമല്ല, 3.5 കോടി വരുന്ന മലയാളികളുടെ സ്വപ്നവും പ്രതീക്ഷയും അവരുടെ വികാരങ്ങളും വിചാരങ്ങളും പിന്തുണയും കൂടിയതാണ് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന പിണറായി നയിക്കുന്ന ഉചിതമായ സർക്കാർ. അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ MLA-മാരും MP-മാരും ജനപ്രതിനിധികളും എല്ലാം അടക്കം നമ്മൾ ഒരു മനസ്സായി ഈ ഘട്ടത്തിൽ ഒത്തുചേർന്നിരിക്കുന്നത്. ഇവിടെ നാം അവസാനത്തെ ദുരന്തബാധിതനെയും പുനരധിവസിപ്പിക്കും. അവസാനത്തെ മനുഷ്യനെയും ദുരന്തബാധിതന്റെയും മനസ്സിലെ സ്വപ്നങ്ങൾക്ക് പൂക്കുന്നത് പോലെ നിറം കൈവരിക്കാൻ കഴിയുന്ന വിധത്തിൽ ആ പ്രശ്നങ്ങൾ പരിഹരിക്കും. ഈ പുനരധിവാസത്തിന്റെ തുടക്കത്തിൽ നമ്മുടെ പ്രവർത്തനം അവസാനിക്കുന്നില്ല. ഭൂമിയിൽ നിന്ന് 1800 മീറ്റർ ഉയരത്തിലാണ് പുഞ്ചിരിമറ്റത്ത് നിർഭാഗ്യവശാലുണ്ടായ ഉരുൾപൊട്ടലുണ്ടായത്. പുഞ്ചിരിമറ്റത്തെ മനുഷ്യർ 1800 അടിയേക്കാൾ മുകളിൽ അവരുടെ പുഞ്ചിരി ഉയർത്തെഴുന്നേൽക്കും വരെ നാം ഈ പുനരധിവാസ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും എന്നറിയിച്ചുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾ ഒരാളിൽ നിന്നാരംഭിച്ച സ്വപ്നമാണ്. അത് പിന്നീട് ജനകീയമായി. ആ സ്വപ്നങ്ങളുടെ പിന്നാലെ നാം എല്ലാം അണിചേർന്നു. ടൗൺഷിപ്പ് എന്ന ആശയം വരുമ്പോൾ അത് സാധ്യമാകുമോ എന്ന് മുൻ അനുഭവങ്ങളില്ലാത്ത നമ്മുടെ ലോകത്തിന് ആശങ്കയുണ്ടായിരുന്നു. ആ ആശങ്കകളെല്ലാം പരിഹരിച്ചുകൊണ്ട് ഈ പ്രവർത്തനത്തിൽ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി ആദരണീയനായ ശ്രീ പിണറായി വിജയനോട് ഇന്നത്തെ ഈ ചടങ്ങിന്റെ ഉദ്ഘാടനവും ഈ മഹനീയമായ വീടുകളുടെ ശിലാസ്ഥാപന, ടൗൺഷിപ്പിന്റെ ശിലാസ്ഥാപന ചടങ്ങും നടത്താൻ സവിനയം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. നമസ്കാരം.